കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട? ബേക്കൽ കോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ്? കുറുവാ ദ്വീപ്. ബോൾഗാട്ടി പാലസ് പണികഴിപ്പിച്ചത്? ഡച്ചുകാർ. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല? കാസർഗോഡ്. കേരളത്തിലെ ഏക പീഠഭൂമി ഏതാണ്? വയനാട്. ഇന്ത്യയിലെ ആദ്യ ക്രിക്കറ്റ് മത്സരം നടന്ന സ്ഥലം? തലശ്ശേരി. നദികളുടെ നാട് എന്നറിയപ്പെടുന്നത്? കാസർഗോഡ്. കേരളത്തിലെ ആദ്യ തീവണ്ടിപ്പാത? ബേപ്പൂർ തിരൂർ. തലശ്ശേരി കോട്ട നിർമ്മിച്ചത്? ബ്രിട്ടീഷുകാർ. കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല? വയനാട്. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ട ഏതാണ്? മാനുവൽ കോട്ട. കേരള കലാമണ്ഡലം നിലവിൽ വന്ന വർഷം? 1930.